അപ്പോൾ നമ്മൾ പരിയാനമ്പറ്റ പൂരത്തിന് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. പൂരത്തിനേക്കായി കൂടുതൽ ആളുകൾ നമ്മുടെ പരിയാനമ്പറ്റ എത്തുന്നതിന് മുന്നേ മംഗലാംകുന്ന് എന്ന സ്ഥലത്ത് മംഗലാംകുന്ന് ആനകളുടെ തറവാട്ടിൽ നല്ല മസ്തകം ഉയർത്തി നമ്മുടെ കർണരാജാവ്, അതായത് സൂര്യപുത്രൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ Karnan ന്റെ ഒരു ജീവൻ തുടിക്കുന്ന ഒരു പ്രതിമ മുറ്റത്ത് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി കാണാൻ വേണ്ടി പോയി. അങ്ങോട്ട് ആളുകൾ ഒഴുകുന്നത് കണ്ടപ്പോൾ നമുക്കും പോയി കാണണമെന്നുള്ള അതുകൊണ്ട് തന്നെ നമ്മളും പോയി കണ്ടു. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ Karnan എങ്ങനെയാണോ നിന്നിരുന്നത് അതേപോലെ തല ഉയർത്തിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ജീവൻ തുടിക്കുന്ന ഒരു Karnan ന്റെ പ്രതിമ തന്നെയാണ് അവിടെയുള്ളത്. അപ്പോൾ എല്ലാവരും മംഗലാംകുന്ന് വഴി ഒക്കെ പോകുമ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗലാംകുന്ന് സെൻറ്റർ തന്നെയാണ്. നമ്മുടെ പരിയാനമ്പറ്റ അമ്പലത്തേക്കുള്ള റോഡ്, ഒറ്റപ്പാലം റോഡ് തിരിയുന്ന ഭാഗത്തായിട്ടാണ്. അവിടുന്ന് ലെഫ്റ്റിക്കുള്ള റോഡിൽ കയറി കഴിഞ്ഞാലാണ് ഇവരുടെ വീട് വരുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ്, ആ വീട്ടിൽ തന്നെയാണ് നമ്മുടെ Karnan ന്റെ ഈ മനോഹരമായ ഈ ജീവൻ തുടിക്കുന്ന ഈ പ്രതിമ ഉള്ളത്. അവിടുത്തെ അവരുടെ ഉമ്മറത്ത് മുറ്റത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതുവഴി പോകുമ്പോൾ, പാലക്കാട് വഴിയൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണാം. നമുക്ക് നമ്മുടെ Karnan എ ജീവൻ തുടിക്കുന്ന ഈ പ്രതിമ എല്ലാവർക്കും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവഴി പോകുമ്പോഴൊക്കെ ഒന്ന് പോയിട്ട് Karnan എ കാണാം. ഒന്ന് കൂടെ നിന്ന് തുമ്പിയിലും അതുപോലെ കൊമ്പിലൊക്കെ പിടിച്ച് സെൽഫിയൊക്കെ എടുക്കാം. ഞാനൊക്കെ പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാരണം അന്ന് ഞാൻ പോയ ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരത്തിൻ്റെ ടൈമിലായിരുന്നു. പൂരത്തിൻ്റെ പരിയാനമ്പറ്റ പൂരത്തിൻ്റെ ദിവസമാണ് ഞാൻ പോയത്. അപ്പോൾ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പൂരത്തിന് അത്രയും തിരക്ക് തന്നെ ഈ Karnan ന്റെ ഈ പ്രതിമയുടെ മുന്നിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എത്രത്തോളം ആളുകൾ Karnan എ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് പൂരത്തേക്കാളും ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്ന ആളുകൾ Karnan എ കാണാനായിരുന്നു. അപ്പോൾ അന്നേരം എല്ലാവരും അവർ ഗേറ്റൊക്കെ ഓപ്പണായിട്ട് ആക്കിയിട്ടിരുന്നു. എല്ലാവരും ഇതേപോലെ പോയി നമുക്ക് പോയി കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഇപ്പോൾ കണ്ടോ, ഒത്തിരി ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുകയാണ്. Karnan അവരുടെ ഒന്നും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന പോലെയല്ല, നിങ്ങൾ അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. കാരണം അത്രയും പക്ക ഫിനിഷിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ Karnan എങ്ങനെയാണ് നിൽക്കുന്നത് അതേപോലെയാണ് ഈ ഫോട്ടോ അല്ല ഈ പ്രതിമയിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഏകദേശം Karnan ചെരിഞ്ഞതിന് ശേഷം ഒരു 8-9 മാസം കഴിഞ്ഞാണ് നല്ലൊരു ശില്പീനെ കിട്ടിയിട്ട് വേണം പണിയാൻ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉടമകൾ നിന്നിരുന്നത്. അങ്ങനെ നല്ലൊരു ശില്പീനെ കിട്ടിയപ്പോഴാണ് ഇത് പണിഞ്ഞത് എന്ന് ആണ് അവർ പറഞ്ഞത്. അല്ലാതെ ഒത്തിരി ശില്പിമാരുണ്ടാവെങ്കിലും ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരാളെ കാത്ത് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ആളെ കിട്ടിയപ്പോഴാണ് നമ്മൾ ചെയ്തത്. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുവഴിയൊക്കെ വരുമ്പോൾ, ഇതുവരെ വരുമ്പോൾ എന്തായാലും നമ്മുടെ മംഗലാംകുന്ന് ആനത്തറവാട്ടിൽ തന്നെയാണ് നമ്മുടെ Karnan തറവാടിൻ്റെ മുറ്റത്ത് നല്ല ശിരസ് ഉയർത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. Okay, thank you.